ഹലോ, എല്ലാ ദിവസവും ഒരുപോലെ ആവത്തില്ല അല്ലേ? ഇന്നൊരു ഭയങ്കര വ്യത്യസ്തമായ ഒരു ദിവസത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അന്നേരം അതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അന്നേരം നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ രാവിലെ താമസിച്ചാണ് എണീച്ചത്. ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ എണീച്ചപ്പോൾ. അതിനുശേഷം നമ്മൾ കണ്ണൊക്കെ തിരുമ്മി മുഖമൊക്കെ കഴുകിയിട്ട് നേരെ അടുക്കള കയറിയിട്ടുണ്ട്. കാരണം വിശന്ന് കേട്ടോ. അന്നേരം പിന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അന്നേരം ഉപ്പുമാവ് പലരും പല രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ചിലർ ക്യാരറ്റ് ഇടാറുണ്ട്, തക്കാളിയല്ല പച്ചമുളക്, കരിയാപ്പില, പിന്നെ തേങ്ങ ഇട്ടുണ്ടാക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും ചില സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇത് എളുപ്പപ്പണിക്ക് ചെയ്തതാണ്, കാരണം എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കടുവും പൊട്ടിച്ച് അതിനകത്ത് കുറച്ച് സവാള ഇട്ട് അതിനകത്ത് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ എന്നാ റവയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ട് ഒരു എളുപ്പത്തിലൊരു ഉപ്പുമാവ്. ചിലർ മഞ്ഞ കളറിലുണ്ടാക്കും, മഞ്ഞപ്പൊടി ഇടുമ്പോൾ മഞ്ഞ കളറാവും കേട്ടോ. എനിക്ക് വെള്ള കളറാണ് ഇഷ്ടം. ദാ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ വെള്ളം കൂടിപ്പോയല്ലോ. ഇല്ല ഗൈസ്, ഞാൻ ചിക്കി തോത്തിയത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിലും നല്ല പൊടി പൊടിയായിട്ട് ഇരിക്കും എന്ന് എനിക്കറിയാം, പക്ഷേ ഒന്നിനും സമയമില്ല, കാരണം എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പുമാവെല്ലാം സെറ്റ് ചെയ്തിട്ട് കാപ്പി അടുപ്പേ വെച്ച് അന്നേരത്തേക്ക് ഞാനല്ല, അമ്മൂമ്മ നേരത്തെ അരി അടുപ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അരി ഞാൻ ഊറ്റി വെക്കാമെന്ന് വിചാരിച്ച് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഊറ്റി അന്നേരത്തേക്ക് കാപ്പിയൊക്കെ ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഷോർട്സിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം താമസിച്ച് എണീക്കാനും എൻ്റെ ഡെയിലി റുട്ടീൻ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ബിസിനസ്സെല്ലാം നമ്മൾ സ്റ്റോപ്പ് ചെയ്തു, അതുപോലെ നമ്മുടെ താമസിച്ചുള്ള ഉറക്കം നമ്മൾ നിർത്തി വെച്ചു, അതുപോലെ നേരത്തെ എണീക്കുന്നത് നിർത്തി വെച്ചു. ഇപ്പോൾ ഒരു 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 ബാലൻസ് ഇല്ലാത്ത രീതിക്കാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, നമ്മുടെ വിച്ചുമോൻ ഒരു ചേട്ടനാവാൻ പോവാണ് കേട്ടോ. Yes, I am pregnant. അന്നേരം ഇത് നേരത്തെ നമ്മളിപ്പോൾ ഇപ്പം എനിക്ക് 3 മാസമായിട്ടുണ്ട് കേട്ടോ. 13 വീക്കായിട്ടുണ്ട്, 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം എന്നാ അത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ പ്രഗ്നൻ്റാന്ന് അറിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. പിന്നെ അതിന് മുന്നേ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നെങ്കിലും നമ്മൾ ഏട്ടൻ്റെ വീട്ടിലും ഇങ്ങനെ മാറിയും തിരിഞ്ഞും നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോസ് ഇടാനായിട്ട് ആ ഏട്ടൻ്റെ വീട്ടിൽ റേഞ്ച് ഭയങ്കര കുറവാണ്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അന്നേരം പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ നമ്മുടെ ഡെയിലി റൂട്ടീൻ മൊത്തത്തിൽ മാറി നമ്മുടെ ബിസിനസ് എല്ലാം നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു കേട്ടോ. കാരണം ഇനിയിപ്പം എന്താണ് ഏതാണ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഞാനിപ്പം നിങ്ങളോട് പറയാൻ കാരണം 3 മാസത്തിന് ശേഷം പറയാം എന്നുള്ള ധാരണയിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. കാരണം 3 മാസത്തിൽ നമ്മുടെ NT സ്കാനും കൂടെ കഴിഞ്ഞിട്ട് യാതൊരു പ്രശ്നവും ഇല്ല, നമ്മുടെ കുഞ്ഞു വാവ അവിടെ സേഫാണ് എന്നറിഞ്ഞിട്ട് നമുക്ക് എല്ലാം സെറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിനിടയിൽ കൂടെ ഞാൻ മാങ്ങയൊക്കെ പുളി കഴിച്ചു. പിന്നെ നമ്മൾ ഒരു താളിയൊക്കെ ഇട്ട് നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു മഴ പെയ്തു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ അമ്മുമ്മ വേറൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു.
എന്നാ അമ്മുമ്മയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം അവിടുന്ന് നല്ല നാട്ടുമാങ്ങ, സൂപ്പർ നാട്ടുമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അത് ഞാൻ വിചാരിച്ചു എന്നാൽ മാങ്ങ പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങളിവിടെ പുളിശ്ശേരിന്ന് മാങ്ങാക്കറി എന്നാണ് കേട്ടോ പറയുന്നത്. മാങ്ങാ പുളി ഇങ്ങനെ തൈര് അതിനകത്ത് അങ്ങനെ ഒഴിക്കത്തില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾ ഉണ്ടെങ്കിൽ ഒഴിക്കും എന്നല്ലാതെ നമ്മളത് തൈര് വേണം എന്നൊന്നൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. അന്നേരം ഞാനൊരു 5 മാങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് നല്ല ഉണ്ട മുളകാണ് കേട്ടോ ഇട്ടത്. എനിക്കിപ്പോഴാണെങ്കിൽ സത്യം പറഞ്ഞാൽ സാധാരണ പ്രഗ്നൻ്റ് ആകുമ്പം നമുക്ക് ക്രേവിങ്സ് തോന്നുന്നത് ഇതിനോടായിരിക്കും, പുളിയോടായിരിക്കും. പക്ഷേ എനിക്ക് ഇത്തവണ എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ അങ്ങനെ ആയിരുന്നു. സെക്കൻഡ് പ്രഗ്നൻസിയിൽ അങ്ങനെ പുളിയോടൊന്നും വലിയ ഇതില്ലായിരുന്നു. പക്ഷേ ഈ തേർഡ് പ്രഗ്നൻസിയിൽ എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ആണ്. പുളിയോടല്ല, എരിയോട് ഭയങ്കര ക്രേവിങ്സ് ആണ്. മധുരമല്ല, എരി ഭയങ്കര താല്പര്യമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ നമ്മുടെ മാങ്ങാക്കറി എല്ലാം അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. ഞാൻ കടുക് തളിക്കാനായിട്ട് നോക്കിയപ്പം കരിയാപ്പില ഇല്ലായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ ഷെയ്ഡിൻ്റെ മണ്ടയിൽ കയറി കരിയാപ്പില പിച്ചാന്ന് വിചാരിച്ച്. അങ്ങനെ ഷെയ്ഡിൻ്റെ മണ്ടയിൽ കയറിയപ്പം കണ്ട കാഴ്ചയാണിത് കേട്ടോ. ഞാനിപ്പോൾ പ്രഗ്നൻ്റായി ഇതിൻ്റെ മണ്ടേ വലിഞ്ഞു കയറി ഇനി നിങ്ങളൊന്നും എന്നെ ചീത്ത പറയരുത്, ചുമ്മാ ഒരു രസത്തിന് കയറിയതാണ്. ഇതാണ് എൻ്റെ കറ്റാർവാഴ എല്ലാം തറയിൽ കിടക്കുവാണ്. അന്നേരം ഞാൻ വിചാരിച്ചു ഇതെല്ലാം എടുത്ത് താഴെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ദാണ്ട് ഇതിനകത്തു നിന്നാണ് നമ്മൾ കരിയാപ്പില പൊട്ടിക്കുന്നത്. ഞാൻ ഇത് എന്താ വെച്ചാൽ പോയതാണ് കേട്ടോ. ഇത് പിന്നെ രണ്ടാമത് കിളിച്ച് വന്നതാണ്. കാരണം മഴയൊന്നും ഇല്ലാതെ ഞാൻ ഇതിൻ്റെ മണ്ടേ കയറാനൊന്നും പറ്റാതൊക്കെ ഇരുന്ന് ഇത് കരിഞ്ഞ് എൻ്റെ ചെടികൾ മുഴുവൻ കരിഞ്ഞു പോയി. അങ്ങനെയൊക്കെ കുളമായിട്ടിരിക്കുവാണ്. പിന്നെ അന്നത്തെ ദിവസം ഞാൻ കിടന്നുറങ്ങി കേട്ടോ. അന്നത്തെ ദിവസം ഒരു പരിപാടിയും ചെയ്തില്ല, ഭയങ്കര മടിയായിരുന്നു. എന്നുവെച്ചാൽ ഇത് കടുകും താളിച്ച് കഴിച്ചു കിടന്ന് ഞാനും വിച്ചൂട്ടനും ഒറ്റ ഉറക്കം ഉറങ്ങി. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. എന്നുവെച്ചാൽ പിറ്റേ ദിവസം വൈകുന്നേരമാണ്. അന്ന് ഞാൻ തലേന്ന് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യം ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ആ ഞങ്ങളുടെ നമ്മുടെ കൂൺ ഷെഡ് ഉണ്ടല്ലോ, അന്നേരം അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ഏരിയ ഉണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അന്നേരം അവിടെ ഞാൻ നമ്മുടെ ഓണത്തിനത്തേക്ക് നമുക്ക് ചെടി വേണം, അല്ലെങ്കിൽ എനിക്ക് വത്തം ഇടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കനാൽ സൈഡിലൊക്കെ നിൽക്കുന്നതിൻ്റെ പല കളർ പൂവുള്ള ചെടിയാണ്. ചെറിയൊരു മുള്ളും ഉണ്ട് കേട്ടോ അതിന്. ഈ സാധനം കയറി ഭയങ്കരമായിട്ടങ്ങ് വളർന്ന് അങ്ങ് പന്തലിച്ച്, അതായത് കാട്ടുചെടിയല്ലേ, അന്നേരം അത് പെട്ടെന്ന് ഞാനൊരു ജസ്റ്റ് ഒരു കമ്പ് കൊണ്ട് വെച്ചതാണ്, ഭയങ്കരമായിട്ട് വളർന്ന് അങ്ങ് വലിയതായി. അത് മാത്രമല്ല അത് നിൽക്കുന്നത് കൊണ്ട് വേറെ ഒരു ചെടിക്കും വളരാനുള്ളൊരു സ്പേസും ഇല്ല. അതുകൊണ്ട് അത് മൂടോടെ വെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു മൂടോടെ വെട്ടണ്ട, വെട്ടി വെട്ടി നിർത്താമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് വെട്ടിയാലും പെട്ടെന്ന് പെട്ടെന്ന് വളരും കേട്ടോ. അതിൻ്റെ വേരിൻ്റെ ഒരു ഇമ്മിണി ഒരു അംശം ഉണ്ടെങ്കിൽ തന്നെ അത് വളരും. എന്നാലും ഞാൻ അതിൻ്റെ ഒരു 5-6 കമ്പൊക്കെ നിർത്തി. എന്നിട്ട് എൻ്റെ കുറേ എന്നാ ഞാൻ ഈ ചെമ്പരത്തി ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
എനിക്ക് കാരണം ഇവിടെ എനിക്ക് തലയിടാൻ താളിക്ക് വേണമെങ്കിൽ, താളിക്ക് ചെമ്പരത്തിയില വേണമെങ്കിൽ ഞാൻ താഴെ അപ്പച്ചിയുടെ വീട്ടിൽ പോകണം. അതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ എനിക്കൊന്ന് ഒരു കൊല്ലം മുന്നേ ഞാൻ കൊണ്ട് നട്ട ചെമ്പരത്തികളാണ്. ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് നട്ട രണ്ട് സൈസ് ചെമ്പരത്തിയാണ് കേട്ടോ അത്. ഒന്ന് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിരിക്കുന്ന ഒരു സൈസും, അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതൊരു വെറൈറ്റിയാണ്. ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കമ്പ്. അതും പിന്നെ നോർമൽ നമ്മുടെ ചുമന്ന ചെമ്പരത്തിയാണ് കേട്ടോ ഞാൻ രണ്ടും നട്ടിട്ടുള്ളത്. ഈ ചെമ്പരത്തിയും ഇതും പിന്നെ പയറും എല്ലാം കൂടെ, പയറെന്ന് വെച്ചാലും കാട്ടുപയർ, ഇതെല്ലാം കൂടെ ദാണ്ട അവിടെ ഒരു കുഞ്ഞു പാലയുണ്ട്. ആ പാല പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഭയങ്കരമായിട്ട് വളർന്ന്. കാരണം ഞാനിതൊന്നും ഇപ്പം ശ്രദ്ധിക്കുന്നേ ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ കുറേ നാളും കൊണ്ട് ഞാൻ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. നമുക്ക് ഈ ബിസിനസ്സും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അത് ഒന്ന് ഡെവലപ്പ് ചെയ്യണം, പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണം, ഇങ്ങനെയൊക്കെ പോയത് കൊണ്ട് നമുക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ ടൈമില്ല. ഇപ്പോൾ പ്രഗ്നൻസി ടൈമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞാൽ രാവിലെ. പക്ഷെ രാവിലെ എണീക്കാത്തത് മടി കൊണ്ടല്ല കേട്ടോ, നമുക്ക് രാവിലെ എണീക്കാൻ പറ്റത്തില്ല. രാവിലെ എണീച്ച് കഴിയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് വൊമിറ്റിംഗ് ആണ് എനിക്ക് കേട്ടോ. വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വൊമിറ്റും ചെയ്യും. വൊമിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തലേന്ന് കഴിച്ച ഫുഡ് വരെ വെളിയിൽ വരും. അങ്ങനത്തെ ഒരു പ്രശ്നമാണ് കേട്ടോ എനിക്ക്. ആദ്യത്തെ പ്രഗ്നൻസിയിലായിരുന്നു ഇത്രയും ഭയങ്കരമായിട്ട് വൊമിറ്റിംഗ് ഉണ്ടായിരുന്നത്. സെക്കൻഡ് പ്രഗ്നൻസിയിൽ മോന് വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് തേർഡായപ്പോഴത്തേക്കിനും ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയി നമ്മുടെ ബെഡൊക്കെ ഞാൻ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കിടന്ന് ഷൂ മുള്ളാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ബെഡെടുത്ത് നമ്മൾ വെയിലത്ത് കൊണ്ടുവച്ചു. പിന്നെ ഇത് കൂരവാണ് കേട്ടോ. ആ കുഞ്ഞിനും എനിക്കും വേണ്ടിയിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് കൂരവ്. അന്നേരം അത് കഴുകി ഞാൻ ഉണക്കാൻ വെച്ചേക്കുവാണ് കേട്ടോ. നമ്മളിതായിട്ട് ഇത്രയും ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ പാലവിടെ ഉണ്ടെന്ന് പോലും അറിയുന്നില്ലായിരുന്നു. കണ്ടോ, അതിൻ്റെ ഇല മൊത്തം പൊഴിഞ്ഞു. ഇത് നമ്മൾ മുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ചെടിയാണ് കേട്ടോ. ഇതൊക്കെ നട്ടിട്ടുള്ള ലാസ്റ്റ് വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ. എന്നിട്ടും നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര ടയേർഡാണ്, ഞാൻ ഭയങ്കര ടയേർഡാണ്. എനിക്ക് ഇങ്ങനെ കിടന്നാൽ മതി, ആ ഒരു അവസ്ഥയാണിപ്പോൾ എൻ്റെത്. അതാണ് ഇപ്പം ഇത്രയും നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ്ട് എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഗാർഡൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എൻ്റെ ചെടികളുടെ അവസ്ഥ ദാ ഇതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മേളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ നടണം. പിന്നെ നട്ടതെല്ലാം നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ചെടി എൻ്റെ വീടിൻ്റെ മണ്ടയിൽ നിന്നെയാണ് ഞാനിത് നടാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഇത് നടാനുള്ളതാണ് കേട്ടോ. ദാണ്ട് പുറകിലോട്ട് നോക്കൂ, എൻ്റെ ചെടികൾ നിൽക്കുന്നത് നേരത്തെ നട്ടത്. അന്നേരം അത്രയേ ഉള്ളൂ. അടുത്ത വീട്ടിൽ കാണാം. ടാറ്റാ.